അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചധികം ടിപ്സായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. കുക്കിംഗ് ടിപ്സാണ്, അധികം യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സ് തന്നെയാണ് കേട്ടോ ഓരോന്നും. അപ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ ഇത് ഷോർട്ട് വീഡിയോ ആയിട്ടും അതുപോലെ ലോങ് വീഡിയോൻ്റെ അതിൻ്റെ ഇടയിലുമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ടിപ്പൊക്കെ. എന്നാലും ഇത് എല്ലാം കൂടെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ എന്ന രീതിയിൽ നമുക്ക് കുറച്ച് എല്ലാം ഒരുപാടൊന്നുമില്ല കേട്ടോ, ഒരു 4 ടിപ്പാണ് ഇതിൽ കാണിക്കുന്നുള്ളത്. അപ്പോൾ നമുക്കാദ്യം ചക്കക്കുരു നമുക്ക് തൊലി കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ചക്കക്കുരു പെട്ടെന്ന് തൊലി കളയാനുള്ള ടിപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചക്കക്കുരു കഴുകിയെടുത്ത ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. തൊലിയോട് കൂടിയിട്ട് തന്നെ കഴുകിയെടുത്തിട്ട് തൊലിയോട് കൂടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേവൊന്നുമില്ല, ചക്കക്കുരു 2 വിസിൽ വരുന്ന ആ ഒരു വേവേ ഉള്ളൂ കേട്ടോ. അത്രയും വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് 2 വിസിൽ വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായി. ഇനിയിപ്പോൾ പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരുന്നു കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളിത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളമൊക്കെ നല്ലോണം വാർന്നെടുക്കണം. അതുപോലെ ചൂടാറി കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഒരു 10-15 മിനിറ്റ് ഒന്ന് സ്ട്രെയിനറിൽ ഇട്ട് വെച്ചാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തൊലി ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ നമുക്ക് ഒരുപാട് സമയം മെനക്കെടേണ്ടതില്ല കേട്ടോ. ഇതിൻ്റെ തൊലി കളയാനായിട്ട് നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇനി കറി ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഒരുപാട് വേവിച്ചെടുക്കാനൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മൾ എന്താണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ ഓൾറെഡി വേവുള്ള എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അത് മുക്കാൽ വേവൊക്കെ ആകുമ്പോൾ ഈ ഒരു ചക്കക്കുരു ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് പച്ചമുളക് നമുക്ക് കുറേ നാൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു മാസം കൂടുതൽ തന്നെ പച്ചമുളക് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. സാധാരണ നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് വെച്ച് അങ്ങനെ വെക്കാറുണ്ട്. അങ്ങനെ വെച്ചാലും അതിനേക്കാളും നമുക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ പച്ചമുളക് നമ്മൾ ഇതുപോലെ ഇപ്പോൾ നമ്മൾ വാങ്ങി വന്ന സമയത്തൊക്കെ ഇതിൽ കുറച്ച് വെള്ളം നമ്മൾ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് നിരത്തി വെച്ചാൽ അപ്പം തന്നെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് നമുക്ക് ഡ്രൈ ആയിട്ട് വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ വെള്ളം ഇതിൽ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളം കംപ്ലീറ്റ് നമ്മൾ വെള്ളം ഉണ്ടെങ്കിലൊക്കെ ഒന്ന് തുടക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് നിരത്തി വെക്കുമ്പോൾ തന്നെ വെള്ളമൊക്കെ കംപ്ലീറ്റ് മാറി കിട്ടുന്നുണ്ട്. പിന്നെ കഴുകി വെക്കുന്നുണ്ടെങ്കിലും വെള്ളം കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട് ഒട്ടും വെള്ളമില്ലാതെ വേണം, വെള്ളമയം ഒട്ടുമില്ലാതെ വേണം നമ്മളിത് വെക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പറിൽ വേണമെങ്കിൽ തുടച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് നിരത്തി വെച്ചാലും മതി. ഇനി നമ്മളിത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കണ്ടെയ്നർ നമ്മൾ സാധാരണ ടിഷ്യൂ പേപ്പറൊക്കെ വിരിച്ച് ഏത് കണ്ടെയ്നറിലാണെങ്കിലും നമ്മൾ ഇട്ട് വെക്കാറുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മൾ കണ്ടെയ്നർ എടുക്കുമ്പോൾ ഇപ്പോൾ ഇതുപോലുള്ള വാച്ചർ ഉണ്ടായിരിക്കണം ഇതിൻ്റെ മൂടിയിൽ. നമ്മൾ പലപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്തിട്ടുള്ള കണ്ടെയ്നർ കഴുകിയെടുക്കുമ്പോൾ ഈ ഒരു വാച്ചറൊക്കെ കളയാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ വാച്ചർ ഉണ്ടായിരിക്കണം. പിന്നെ വേറെ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കണ്ടെയ്നർ ഇതുപോലെ നല്ലൊരു റബ്ബർ രീതിയിലുള്ള നന്നായിട്ട് നമുക്കിങ്ങനെ അടച്ച് വെക്കാൻ പറ്റുന്ന, ഇപ്പോൾ ഇതിലും ഒരു വാച്ചറുണ്ട്. നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊരു റബ്ബർ ഇതായിട്ടാണ് ഈ ഒരു കണ്ടെയ്നർ. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റുന്ന കണ്ടെയ്നർ എന്ന് പറയുന്നത് ഇതുപോലുള്ള കണ്ടെയ്നറാണ്. അപ്പോൾ ഇതിലും കണ്ടില്ലേ, ഇതിലും വാച്ചറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടെയ്നർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു മാസം കൂടുതൽ നമുക്ക് ഈ പച്ചമുളക് നല്ല ഫ്രഷായിട്ട് നമ്മൾ എങ്ങനെയാണ് വെച്ചത് ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഒരു മാസം കൂടുതൽ വെച്ചാലും നമുക്ക് അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ അകത്ത് നമുക്ക് ഒരു 2-3 ടിഷ്യൂ പേപ്പറൊക്കെ നന്നായിട്ട് ഇതിൻ്റെ സൈഡിലോട്ടൊക്കെ കുറച്ച് കവറാകുന്ന രീതിയിലൊക്കെ വെക്കാം കേട്ടോ നമ്മൾ ടിഷ്യൂ പേപ്പർ വെക്കുമ്പോൾ. എന്നിട്ട് ഇതിലോട്ട് നേരത്തെ കാണിച്ച നല്ല വെള്ളമൊന്നും ഇല്ലാത്ത അതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളക് തന്നെ ഇട്ട് വെക്കണം. അല്ലാത്ത നമ്മളത് പഴുക്കാൻ വരുന്ന അങ്ങനെയുള്ള പച്ചമുളകൊക്കെ ആണെങ്കിൽ കുറേ ദിവസം കഴിയുമ്പോൾ അത് കുറച്ചൊന്ന് പഴുക്കും. അപ്പോൾ അങ്ങനെയുള്ളത് വെക്കാതെ ഇതുപോലുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വെക്കണ്ട. ഇങ്ങനെയുള്ള നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളക് ഇതുപോലെ കണ്ടെയ്നറിൽ വെച്ച് ഇട്ട് വെച്ച ശേഷം ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വീണ്ടും ടിഷ്യൂ പേപ്പർ ഒന്ന് 2-3 ടിഷ്യൂ പേപ്പറൊക്കെ ഒന്ന് കവർ ചെയ്യുക. ഇതിൻ്റെ മുകളിലും സൈഡിലോട്ടുമൊക്കെ വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം നമുക്ക് പച്ചമുളക് നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് നേരത്തെ കാണിച്ച പോലെ വെച്ചിട്ടുള്ള പച്ചമുളകാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ ഈ ഒരു കണ്ടെയ്നറിൽ ഇതിപ്പോൾ ഒരു മാസം കൂടുതലായി വെച്ചിട്ട് യൂസ് ചെയ്യാതെ തന്നെ വെച്ചിട്ടുള്ള പച്ചമുളകാണ്. നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് ബാക്കിയുള്ളത് ടിഷ്യൂ പേപ്പർ കവർ ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറച്ച് വലിയ കണ്ടെയ്നറിലാണെങ്കിൽ നമുക്ക് കുറച്ചധികം വെക്കാം. അതുപോലെ ഇതൊക്കെ ഇപ്പോൾ കണ്ടില്ല, നല്ല ഫ്രഷായിട്ട് തന്നെയാണ് ഉള്ളത്. ഒട്ടും പച്ചമുളകൊന്നും കേട് വന്നിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധാരണ കണ്ടെയ്നർ, എല്ലാ കണ്ടെയ്നറിലും ആ ഒരു നേരത്തെ കാണിച്ച ആ ഒരു വാച്ചർ പോലുള്ള ഒരു സംഭവം, ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു അകത്തുണ്ടാവുന്നില്ലേ, അത് എല്ലാ മൂടിക്കകത്തും സാധാരണ എല്ലാ കണ്ടെയ്നറിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ വലിയ കണ്ടെയ്നറിൽ, അങ്ങനെയുള്ള കണ്ടെയ്നറാണെങ്കിൽ വലിയ കണ്ടെയ്നറിലൊക്കെ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ട് വെക്കാം. അപ്പോൾ ഇതും ഒരു മാസത്തിൻ്റെ അടുത്തൊക്കെയായി ഞാനിത് വെച്ചിട്ട്, ഇത് ഞാൻ കുറച്ച് ഇതൊന്ന് യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ളത് ടിഷ്യൂ പേപ്പർ കവർ ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ല ഫ്രഷായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഷെയർ ചെയ്യുന്നത് നമുക്ക് തൈര്, നല്ല കട്ട തൈര് നമ്മൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ടിപ്പാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ടുള്ളൊരു ടിപ്പുണ്ട്. എന്നാലും നമുക്ക് നല്ല കട്ട തൈര് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ച പാലാണ് നമ്മൾ തൈരുണ്ടാക്കിയെടുക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ആദ്യം തിളപ്പിച്ചെടുക്കുക, ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ തിളപ്പിച്ചെടുത്ത പാലാണ്. ഇതിപ്പോൾ 1.5 കപ്പോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ തൈര് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു പാലിന് ചൂടോടെയാണ് കേട്ടോ, നമ്മൾ ചെറിയൊരു ചൂടോടെയാണ് തൈര് ചേർത്ത് കൊടുക്കുന്നത്. നല്ലോണം ചൂടാറിയിട്ടല്ല കേട്ടോ തൈര് ചേർത്ത് കൊടുക്കേണ്ട. അപ്പോൾ ഒരു ചെറിയൊരു ചൂടുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ വിരൽ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് പൊള്ളാത്ത രീതിയിൽ ചൂട്, ആ ഒരു ചൂടാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന തൈര് യൂസ് ചെയ്യാം. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ ഹോം മെയ്ഡായിട്ടുള്ള തൈര് ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളിത് ഒരു രാത്രി ഫുള്ള് ഇത് നമുക്ക് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് പാലിൻ്റെ ചൂടാണ്. അപ്പോൾ നല്ല പാലിന് ചൂടുണ്ടായിരിക്കണം അത്യാവശ്യം. പക്ഷേ നമ്മൾ വിരലിട്ട് നോക്കുമ്പോൾ കൈ പൊള്ളാൻ പാടില്ല. ആ ഒരു ചൂടാണ് കേട്ടോ വേണ്ടത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് ഒരു രാത്രി ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല പാകത്തിന്, ഫ്രിഡ്ജിലൊന്നും അല്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പോൾ നല്ല പാകത്തിന് നല്ല കട്ടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തൈര് തന്നെ. അപ്പോൾ നമുക്കിതുപോലെ നമുക്ക് ഹോം മെയ്ഡായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ തൈര് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തൈര് ഒരുപാട് പേര് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടാവും. പക്ഷേ നമുക്ക് ഈ ഒരു ഇത്രയും തിക്കായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ആ ഒരു ട്രിക്ക് യൂസ് ചെയ്താൽ മതി. പാലിൻ്റെ ചൂട് ഇതിപ്പോൾ കണ്ടില്ലേ, നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ നമുക്കിതുപോലെ ഹോം മെയ്ഡായിട്ടുള്ള തൈര് ഉണ്ടാക്കിയെടുക്കാം. കഴിക്കാനും ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. ഹോം മെയ്ഡായിട്ടുള്ള തൈര് കഴിക്കുന്നതും നമുക്ക് നല്ലത് തന്നെയാണ് പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നത് നമ്മൾ ഇഡലി തട്ടിൽ നിന്നും പെട്ടെന്ന് ഇളകി വരാനുള്ളൊരു ടിപ്പാണ്. മെയിനായിട്ട് വേണ്ടത് ബട്ടറാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് വേണ്ടത്. എന്നിട്ട് ബട്ടർ നമ്മൾ നന്നായിട്ട് പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ബട്ടർ നമ്മൾ മെൽറ്റ് ചെയ്യാത്ത റൂം ടെമ്പറേച്ചറായിട്ടുള്ള ബട്ടർ ഇതുപോലെ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു തട്ടിൽ നിന്നും ഇഡലി പെട്ടെന്ന് നമുക്ക് വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇഡലിയുടെ ഷേപ്പും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് നല്ല യൂസ്ഫുള്ളായത് കണ്ടപ്പോൾ. ഞാൻ ആദ്യം ചെയ്തപ്പോൾ എനിക്കത്ര പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഇളകി വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് ഇതാക്കിയെടുത്തത്, ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതാണോന്നറിയില്ല, നമ്മളിങ്ങനെ വിരൽ കൊണ്ട് ഇങ്ങനെ സാവധാനം വേണം ഇങ്ങനെ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇതുപോലെ ഒന്ന് ക്ഷമയോടെ ചെയ്താൽ നമുക്ക് നന്നായിട്ട് ഈ ഒരു പ്ലേറ്റിൽ നിന്നും ഈ ഒരു തട്ടിൽ നിന്നും നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്, ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ വിട്ട് വരുന്നുണ്ട് അത്രയും. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ ഈ ഒരു ടിപ്പ് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാ ഇതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. നമ്മൾ ഓരോ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുമ്പോഴും ഇതുപോലെ തന്നെ നന്നായിട്ട് പുരട്ടി കൊടുക്കാം. ഇനി നമ്മളിത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു അപ്പച്ചമ്പിൽ തട്ട് ആദ്യം വെച്ച് കൊടുക്കുക. ഒരു തട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചൂടായതിന് ശേഷം, ചൂടാകുമ്പോൾ ഈ ഒരു ഇതൊക്കെ ഒന്ന് ചെറുതായിട്ട് മെൽട്ടായിട്ട് വരുമല്ലോ നമ്മൾ ചേർത്ത ബട്ടർ. അപ്പോഴാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം തന്നെ മാവ് ഒഴിച്ചിട്ട് നമ്മൾ ചെമ്പിലോട്ട് വെച്ച് കൊടുക്കുന്നതല്ല. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതിലോട്ട് ഈ ഒരു തട്ട് സ്പ്രെഡ് നമ്മൾ ബട്ടർ പുരട്ടി കൊടുത്ത തട്ടും കൂടെ ഇതിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ചൂടായി വരുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഈ ഒരു വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത ബട്ടറൊക്കെ ഒന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സമയത്ത് മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ ഓരോന്നും ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ചൂടായതിന് ശേഷം ആ ഒരു തട്ട് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ ഇതുപോലെ. പിന്നെ ഇങ്ങനെയുള്ള സ്റ്റീമർ എടുക്കുമ്പോൾ ഞാനെപ്പോഴും താഴത്തെ തട്ടിലോട്ട് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കാറില്ല, മാവ് ഒഴിച്ചു കൊടുക്കാറില്ല കേട്ടോ എപ്പോഴും. അപ്പോൾ നമുക്ക് കുറേ പേര് പറയാറുണ്ട് വെള്ളം കയറുന്നുണ്ട് താഴത്തെ ആ ഒരു പ്ലേറ്റിലോട്ടെന്ന്. അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കാം. താഴത്തെ പ്ലേറ്റിലോട്ടൊന്നും ചേർക്കണ്ട, രണ്ടാമത്തെ പ്ലേറ്റ് തൊട്ടിട്ട് ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതും ഞാൻ ഒന്ന് ഇത് തട്ട് ചൂടായതിന് ശേഷമാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ തട്ട് നമ്മൾ വെക്കുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യുക. തട്ട് ചൂടായി വരുമ്പോൾ മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 15-20 മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അപ്പച്ചമ്പിലൊക്കെ 15-20 മിനിറ്റൊക്കെ അല്ലേ, ആ ഒരു രീതി തന്നെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഈ ഒരു പ്ലേറ്റ് ഒന്ന് മാറ്റുക കുക്കറിൽ നിന്നും ആ ഒരു അപ്പച്ചമ്പിൽ നിന്നും. എന്നിട്ടിത് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു പ്ലേറ്റിൽ നിന്നും ഇഡലി ഞാൻ കാണിച്ചു തരാം കേട്ടോ മാറ്റിയെടുത്തിട്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ എല്ലാ ഇതും ഇതുപോലെ പെട്ടെന്ന് നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഒരു വിട്ട് വരുന്ന പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു കത്തി വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒക്കെ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊക്കെയല്ലേ നമ്മൾ റിമൂവ് ചെയ്യുന്ന, ഡിമോൾഡ് ചെയ്യുന്ന. ഇതിപ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നും റിമൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ഇഡലിയുടെ ഷേപ്പ് അങ്ങനെയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നോ അങ്ങനെ സൈഡൊക്കെ കട്ടായി പോകുന്നു അങ്ങനെയൊന്നും വരുന്നില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.